ഹലോ, വണക്കം, നമസ്കാരം. നിങ്ങളുടെ ദേവത്തിയേട്ടോ ഞാൻ ഇന്ന് ഒരാൾക്ക് പറ്റിക്കാൻ നോക്കാട്ടോ. എൻ്റെ അമ്മ പ്രാങ്ക് ചെയ്യാൻ പോകട്ടോ. നമുക്ക് കണ്ടാൽ എങ്ങനെ പ്രാങ്ക് ചെയ്യുന്നത്.
അതെ, ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു പ്രാങ്ക് വീഡിയോ ചെയ്യാൻ പോണേ. നമ്മുടെ സൈനയുടെ ബന്ധുവിനെ ഇന്ദിര ചേച്ചിയെ നമ്മൾ വിളിക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ട്, എന്താ പറയാ നോക്കാലോ. എന്താണ് എന്നൊക്കെ ചീത്ത വിളി കേൾക്കുന്നൊന്നും എനിക്കറിയില്ല. അമ്മ ഒന്ന് വിളിച്ചു നോക്കാം. ആ കഥ അടച്ചത്.
റിങ്ങുണ്ടോ?
ഹലോ.
ഹലോ, ഇത് ഇന്ദിരയാണോ?
ആ.
ആ, ബിബിൻ്റെ അമ്മയല്ലേ ഇന്ദിര?
ഏ?
ഇന്ദിര ബിബിൻ്റെ അമ്മയല്ലേ?
ആ.
ആ, ഞാൻ മുതുകാടുന്ന് ഹർഷൻ്റെ അമ്മയാണേ.
ആ ആ.
ആ, നിങ്ങളെ മോൻ എന്തും വിചാരിച്ചിട്ട് എൻ്റെ മോളെ ഇങ്ങനെ വിളിച്ച് നടക്കുന്നത്? ഒന്നെങ്കിൽ കല്യാണം ഇപ്പം എത്രയും പെട്ടെന്ന് നടത്തണം.
ആ.
എന്നും ഇങ്ങനെ വീഡിയോ കോളും വിളിച്ച് ഫോണും ചെയ്ത് നടക്കാനൊന്നും ഞങ്ങൾ ഞങ്ങളെ മോളെ വിടൂല. നിങ്ങളെ മോൻ്റെ തീരുമാനം എന്തെന്നാ?
ഞാൻ ചോദിക്കട്ടെ, ഞാൻ അറിയൂല കേട്ടോ. എന്നാല്
നിങ്ങളറിയൂലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓൻ്റെ അമ്മയല്ലേ, അന്നേരം നിങ്ങൾക്ക് അതിനെ അറിയണ്ടേ? ഞങ്ങൾക്ക് 2 മാസം കൊണ്ട് കല്യാണം നടത്തണം. 2 മാസം കൊണ്ട് നിങ്ങൾക്ക് കല്യാണം നടത്തി തരാൻ പറ്റുമോ?
അത് ഓരോട് ചോദിക്കട്ടെ എന്താണ്.
അല്ല, നിങ്ങളോടെല്ലാം മോൻ വന്ന് പറയുന്നതാണല്ലോ എൻ്റെ മോളോട് പറഞ്ഞത്. പിന്നെ ഇപ്പം എന്താ നിങ്ങൾക്കൊരു ബേക്കോട്ട് വലിച്ചില്? നിങ്ങളെ മോൻ കള്ളും കുടിച്ച് ഒരു പണിയില്ലാണ്ട് നടക്കുക. എന്നാലും ഞങ്ങൾ കെട്ടിച്ചേരാന്ന് വിചാരിച്ച എൻ്റെ മോളെ ഇഷ്ടം കൊണ്ടാ. ഹലോ.
ഹലോ.
ആ, നിങ്ങളെന്താ മറുപടി പറയാത്തെ?
എനിക്കൊരു മറുപടി പറയാനില്ല. ഓരോട് ചോദിക്കട്ടെ എന്താന്ന്. എനിക്കെന്ത് മറുപടി പറയാനാ?
ഇന്നലെ രാത്രി വരെ വീഡിയോ കോൾ വിളിച്ച് കുത്തിയിരുന്ന ഇപ്പം നിങ്ങളെ പുരയിലില്ലേ?
ഞാൻ എന്റെ വീട്ടിലല്ലേ, ഓനെ ഏച്ചിയുടെ വീട്ടിലല്ലേ ഉള്ളേ.
ഓ, കറങ്ങി നടക്കുക അല്ലേ? അല്ല, നിങ്ങൾ മറുപടി പറ. എന്നിട്ടാണെങ്കിൽ മോളെ അച്ഛനോട് പറയേ.
ഓളച്ഛനോട് പറയും.
എന്തെന്നാ പറയണ്ടേ?
ഓരോട് ചോദിക്കാൻ പറ.
ഓരോ വൈകുന്നേരം പേരും അന്നേരം ഞാൻ എന്നാ പറയണ്ടേ?
ആരോട്?
എൻ്റെ മോളച്ഛനോട്.
നിങ്ങളെന്താ പറ, എനിക്കറിയില്ല.
നിങ്ങളല്ലേ മറുപടി പറയണ്ടേ?
ഞാൻ എന്ത് മറുപടി പറയാ?
ഓനോട് ചോദിക്കട്ടെ, എന്നിട്ട് മറുപടി പറഞ്ഞുതരാം.
ഓനൊന്ന് വിളിക്കുങ്ങളെ, എനിക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതിനൊരു ഇത് കിട്ടണം. എന്താ വെച്ചാൽ അതിങ്ങനെ കളിച്ച് നടക്കാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. ഇതിപ്പം കുറേ കൊല്ലമായി ഇങ്ങനെ മനുഷ്യന്മാരെ പറ്റിച്ച് നടക്കുന്നു.
കൊറേ കൊല്ലോ?
അതെന്താ 2 കൊല്ലത്തോളായില്ലേ? എന്നോട് ഓള് പറഞ്ഞ 2 കൊല്ലം എന്നാണ്. ഇനിയിപ്പോൾ എത്ര മാസമാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
എനിക്കറിയില്ലേ.
മോൻ നിങ്ങളോട് എത്ര മാസമെന്ന് പറഞ്ഞേ?
ഓന് എടുക്കാതെ ഓനൊരു വിളിയെ വിളിക്കല്ലോ.
ആര് പറഞ്ഞ്?
ഇപ്പൊ ഒരു കോള് ഇങ്ങനെ വിളിക്കുന്നാണ്, അല്ലാണ്ട് ഓൻ ഒരു വിളിയും പോലെ ഫോണ് തന്നെ ഇതാക്കല്ലോ.
ഇന്നലെ പിന്നെ വീഡിയോ കോള് പിന്നെ വിളിച്ചാരേനു?
അയ്യ, അടുത്താകാൻ തുടങ്ങിയായിരിക്കും എന്നാല്. 2 കൊല്ലം ഒന്നും ഓൻ വിളിച്ചെടുക്കല്ല.
അത് ശരി, എന്നാ വേറെ ഏനു അല്ലേ? നിങ്ങളെ മോന് തന്നെ പരിപാടി.
വേറെ ഓൻ ഫോൺ തന്നെ എടുക്കലില്ല എന്നിട്ടാ.
അതെന്താ ഓന് സൂക്കേടാ?
വിളിച്ചു നിങ്ങളെ നാട്ടിനോട്.
അത് ഇത് അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ ശരിയാവൂലല്ലോ.
ഒന്നൂടെ വിളിക്ക്, ഒന്നൂടെ വിളിക്ക്,
അല്ല, എനിക്ക് ലെട്ടിന്റെ പണി വരുന്നില്ലല്ലോ.
ബ്ലോക്ക്.
ഒന്നും കൂടെ അടിക്ക്.
എന്റെ ദൈവമേ, പാവമുണ്ട് കേട്ടോ. ഫോണ് പോലും തൊടൂല കൈ കൊണ്ട്. എന്താ അയ്യോ, എനിക്ക് ചിരിയും വരും.
ആരമ്മ? ഈ ചേച്ചിയാ? ഈ ചേട്ടായാ?
മിണ്ടരുത്,
ഫോണ് തൊടുമ്പോ പറയാനുണ്ട്.
സൗണ്ട് ഉണ്ടാക്കല്ലേ.
മിണ്ടല്ലേ. എന്തെന്നാ പറയണ? പൊളിക്കാ?
അടുക്കില്ലേ?
ഏ, BP കൂടി വീണുപോയോ?
ഇനി ഫോൺ എടുക്കില്ല.
കട്ട് ചെയ്തില്ലാലേ?
എന്റെ ഫോൺ
ഞാൻ ഇവിടുന്ന് ചെയ്യുന്നു. ഈ ഫോൺ എടുക്കില്ല.
അതിൽ നിന്ന് കട്ട് ചെയ്യ്, ഇതിൽ നിന്ന് വിളിക്ക്, ഇതിൽ നിന്ന് കട്ട് കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്.
നമ്മളെ സെൽഫ് അടിക്കും. നോ. ഇല്ലല്ലേ? എല്ലാം കൂട്ടി
അപ്പു ഇങ്ങോട്ട് വാ,
അല്ല, അത്
എല്ലാം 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 കിട്ടുന്നു.
അപ്പു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ നിക്ക്.
കോള് കട്ട, അത് വീഡിയോ കട്ടല്ലല്ലോ,
സെൽഫ് അടിക്കുന്നു.
അപ്പു ഇങ്ങോട്ട് നിക്ക്.
വീഡിയോ കട്ടല്ലല്ലോ.
അപ്പുനെ കാണിച്ചു കൊടുക്കട്ടെ.
എടി.
ഈ പ്രാങ്ക് ചെയ്യുന്ന
അടക്ക് അപ്പം
ആർക്ക്
അപ്പുന്റെ അമ്മേനെ വിളിച്ചത്.
ഇങ്ങോട്ട് നിക്കേ,
അപ്പു ഇങ്ങോട്ട് നിക്ക്.
നിങ്ങൾ പിന്നെ ഇത് എന്തോ ഒരു കോലാ.
കൊഴപ്പില്ല.
ഓക്കെ, എന്റെ ഫോണൊന്ന് വിളിക്കാം അല്ലേ?
ആ,
ഇതാ എന്റെ ഫോൺ കൊടുക്കട്ടെ.
പാവണ്ടല്ലേ.
ആ ഇല്ല, കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല.
ഇതെല്ലാം എടുത്താ
സൗണ്ട് ഉണ്ടാക്കല്ലേ.
അടക്ക അടക്ക.
ബിബിന്റെ അമ്മ.
തല കറങ്ങി വീണോ?
അയ്യോ.
ഞാൻ കുറേ നേരം നിങ്ങളെ ഫോണിൽ വിളിക്കുന്ന, ബിസി ചെയ്യുന്നല്ലോ.
അത് ഇനി ഫോൺ എടുക്കുക. ആര്? അമ്മയല്ലേ? അമ്മ ഒന്നാ എടുക്കില്ല.
അല്ല, എന്റെ നമ്പർ
എന്നാ
നീ ദൈവത്തിനറിയാ, തല കറങ്ങി വീണോന്ന് അടുത്ത വീട്ടുകാരെ വിളിച്ചു പറഞ്ഞ.
എന്താ മോളെ, വേറെ പ്രശ്നം തന്നെ പ്രഷർ. ഞാനിപ്പം
ഒന്നും കൂടെ വിളിക്ക്, ഒന്നും കൂടെ, ഒന്നും കൂടെ ഡയൽ.
അയ്യോ, ഒന്ന് അപ്പുറത്തെ വീട്ടുകാരെ വിളിക്ക്.
ഏ, അതൊന്നും പ്രശ്നമില്ല, അങ്ങനത്തതൊന്നുമല്ല.
അപ്പോ വിളിക്കേ.
അപ്പുവിന്റെ ഫോണൊന്ന് വിളിക്ക്.
ആ, പറയാൻ പറ്റൂല.
അല്ല, ഈലും വലിയ പ്രശ്നം അങ്ങ് കഴിഞ്ഞ
അല്ല, അപ്പുവിന്റെ ഫോണൊന്ന് വിളിക്ക്. ഇതാണ് കേട്ടോ അപ്പു.
ഈലും നല്ല എടുക്കല് ഫോണ്.
അപ്പുവിന്റെ ഫോണൊന്ന് വിളിക്ക്.
എന്റെ ദൈവമേ,
ആ തലകറങ്ങി വീഴാതിരിക്കൂ.
ഇത് പ്രാങ്കാ, എടുക്ക് എടുക്ക്.
എഴുതിയോ?
വേഗം മുതുകാട് അക്ഷയന്റെ അമ്മയെന്ന് പറയാ. ആ പറയുന്നു കേട്ടോ, അപ്പൊ മനസ്സിലായി. എന്താണ് എടുക്കാത്തെ?
അത് ഫോണ് നോക്കുന്നുണ്ടാവൂല.
പാവം.
ഒന്നും കൂടെ.
ഈശ്വരാ. വേറെ ആരാ വീട്ടിലോ?
ഹലോ,
ഹലോ, ഇന്ദിരല്ലേ? ആ, ഞാൻ മുതുകാടുന്നോ. ഹലോ ഇന്ദിരേച്ചിയെ. ഹലോ ഇന്ദിരേച്ചിയെ, നിങ്ങളെ ഞങ്ങള് പ്രാങ്ക് ചെയ്തതാ. ഞാനാ തനൂജിയാ.
ഹലോ,
ആ,
എന്റെ പടച്ചോനെ,
ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കി വിട്ട് കഴിഞ്ഞ്.
നിങ്ങളിപ്പോ എനിക്ക് പേടി എന്താ പറയുക, നിങ്ങള് തല കറങ്ങി BP കൂടി അവിടെ ഇവിടെ വീണോ, എനിക്ക് പേടിയായിട്ട് വയ്യായിരുന്നു. ഫോണ് പിന്നെ ഞങ്ങൾ എല്ലാരും കൂട്ടത്തോടെ വിളിച്ച് കുറെ കഴിയുമ്പോണ്ട് സ്വിച്ച് ഓഫ്.
എന്താ മോളെ,
നിങ്ങൾ പേടിച്ചു വന്ന്
ഞാന് ദേഷ്യം പിടിച്ച് ആത്ത് വന്ന് കിടക്കേനു.
മോ പാവമുണ്ട് എന്റെ ദൈവമേ. എന്താ നിങ്ങൾ ആ എന്റെ ദൈവമേ, എനിക്കതല്ല, നിങ്ങൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാ മനഃപൂർവ്വം?
അപ്പൂനെ വന്ന് രണ്ട് പൊട്ടിക്കാന്നൊക്കെ വിചാരിച്ച് നിന്നായിരിക്കില്ലേ?
അല്ല,
ഏ
അടിക്കുന്ന ഒച്ച എങ്ങനെ കേൾക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു പെണ്ണുങ്ങളെന്തിനാ എങ്ങനെ എങ്ങനെ വിളിക്കുന്നത്. ഞാൻ പിന്നെ നോക്കിയിട്ടില്ല ഫോൺ.
ഞങ്ങ
പെണ്ണുങ്ങൾ എന്നോട് കച്ചറക്ക് നിൽക്കാനാന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കിയില്ല. പിന്നെ പിന്നെ അതില് ചാർജാകാൻ തീർന്നായിരിക്കും. ഞാൻ കിടക്കേനു.
എന്റെ ദൈവമേ, ഞാനിവിടുന്ന് പറയുന്നുണ്ട് അപ്പുവിനോട്, അപ്പു അമ്മ തലകറങ്ങി വീണോ, ഇനി അടുത്ത വീട്ടിലെ ആൾക്കാരെ വിളിക്കുന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഓരോരുത്തരും വിളിക്കുന്നുണ്ട്. അയ്യോ, ഞാൻ പേടിച്ചു പോയിട്ടോ സത്യം പറയാൻ വെച്ചാലേ. ദൈവമേ.
ഈ വീഡിയോ കാണാൻ പറ.
ആ, ഈ വീഡിയോ കാണണം കേട്ടോ,
ഏ
ഈ വീഡിയോ കാണണം. ഞാൻ യൂട്യൂബിൽ ഇടാൻ വേണ്ടി എടുത്ത വീഡിയോ
ആ,
കേട്ടോ.
ഏത് ഇതാ?
ആ, ഇത് പ്രാങ്ക് ചെയ്തതാ. ഞാൻ ആദ്യമായിട്ടാ ഫോൺ വിളിച്ചിട്ട് ഒരാളെ പ്രാങ്ക് ചെയ്യുന്നത്. അത് നിങ്ങളെയാ ഫസ്റ്റ്.
ആണോ?
ആ,
അത് ശരി. ആ ആ
ഇവിടെ എല്ലാരും ഉണ്ടായിരുന്നു അന്നേരം, എല്ലാരും ഉണ്ടായിരുന്നു ചുറ്റിലും. ഞങ്ങൾ ഇവിടുന്ന് ചിരിയായിരുന്നു, ഇവരെല്ലാരും ചിരിക്കുക. പക്ഷെ എനിക്ക് പേടിയായിരുന്നു എന്തേലും വയ്യായി ആയി പോയോന്നുള്ളത്.
ആ ആ അത് ശരി. ആ ആ
അപ്പൊ ഇത് പ്രാങ്ക് ആണ്, ഇത് മുതുകാട് ആരുമല്ല, ഞാൻ തനൂജയാണ്. അതുകൊണ്ട് ഇത് ഈ
ആ
അപ്പൂനെ കാണണ്ടേ?
വീഡിയോ
അപ്പൂനെ
ആ
ഈ വീഡിയോ എത്രത്തോളം എങ്ങനെയാവുന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും സന്തോഷം.
ആ അത് ശരി. ഞാൻ വിചാരിച്ച അപ്പനൊരു പെണ്ണുണ്ടല്ലോ, ഞാൻ പെണ്ണുങ്ങൾ എന്തെന്നായിരിക്കും എന്നെ പറയുന്നത്.
അമ്മ, എനിക്ക് ചോദിക്കാണ്ട്.
എനിക്കെല്ലാം കൂടി ബേജാറായി.
ഞാനെന്താ ചെയ്യണ്ടത്?
പേടിച്ചു പോയില്ലേ?
ഇല്ല, 2 മാസം കൊണ്ട് കല്യാണം കഴിച്ചവരെ.
ആ 2 മാസം കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് ആരെ വിളിക്കണം.
ആ, ഞാനെന്താ ചെയ്യും 2 മാസം കൊണ്ട്?
ആ
എങ്ങനെ ഇവനെ ഞാൻ കല്യാണം അല്ലാ തന്നെ കുറച്ച് കടമല്ല, അതിന്റെ ഇടയ്ക്ക് ഇവന് 2 മാസം കൊണ്ട് ഞാനെന്താ ചെയ്യേണ്ടത്? ഇവനോട് ഞാനെന്താ കുടിച്ച് നടക്കുന്ന ഇവനെ ഞാനിവന്റെ
കുടിച്ചു നടക്കുന്നതൊന്നും പറയാതെ, ഇത് വീഡിയോ ആണ്.
അത് ശരി. ആ,
മറന്നുപോയി.
പൊട്ടത്തിക്കുന്നിട്ട് തെറിഞ്ഞില്ല.
അയ്യോ എന്റെ ദൈവമേ, ഇത് ആ എന്റെ ദൈവമേ, സത്യം ഞാനിവിടെ പേടിച്ചു പോയിട്ടോ.
അത് ശരി, വീട്ടിലല്ലേ.
എന്നിട്ട് അപ്പുവും പറഞ്ഞിട്ടുണ്ട് ഇനിയിപ്പൊ അമ്മയുടെ വീണു പോയോ എന്നും പറഞ്ഞ അപ്പു എന്നെ പേടിപ്പിക്കുന്നുണ്ട്. ഞാൻ പേടിച്ചു.
പിന്നെ ഞാൻ ആ ഫോണ് ശ്രദ്ധിക്കുന്നില്ല. ഞാൻ വിചാരിച്ചു ഇവര് പെണ്ണുങ്ങളിങ്ങനെ
മാറി മാറി വിളിക്കുന്നുണ്ട്.
ഇവിടുന്ന് സൈനേന്റെ ഫോണിന്ന് വിളിച്ച്, പിന്നെ ഉണ്ണീന്റെ ഫോണിന്ന് വിളിച്ച്, ഇവിടുത്തെ അമ്മ ആ എന്നാ ഇവിടുന്ന് തന്നെ മാറി മാറി ഞങ്ങൾ കുറേ ഫോണിന്ന് വിളിച്ചു നോക്കി.
അങ്ങനെ അന്ന് ഞാൻ ശ്രദ്ധിക്കുന്നില്ല.
പിന്നെ ഏറ്റവും ലാസ്റ്റ് സ്വിച്ച് ഓഫ്.
അത് ശരി. ആ ആ
അത് കേട്ടേരം ഭയങ്കര പേടിയായി.
അത് ശരി.
അപ്പൊ എന്നാലും ഞാനിത് വീഡിയോ നിർത്തും. എന്തായാലും ഈ വീഡിയോ നിട്ടു നോക്കട്ടെ, എങ്ങനെ എവിടം വരെ പോകുന്നെന്ന് അറിയില്ല. എന്നാലും സോറി കേട്ടോ പറ്റിച്ചേല്.
ആ, ആയിക്കോട്ടെ.
വാ ദേവു. ശരി ദേവു, വാ വാ വാ. അയ്യോ പേടിച്ചിട്ട്. പറ.
നമ്മളെ താരത്തിനൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ അപ്പൂനെ?
ആ കാണിക്കാ, പറ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കനും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം കേട്ടോ.
ലൈക്ക് ചെയ്യണം കേട്ടോ. നമ്മളെ പറ്റിച്ച അപ്പൂനെ കാണണ്ടേ?
എല്ലാവർക്കും ബൈ.
ദൈവം അപ്പുചേട്ടനെ വിളിച്ചോണ്ട് വാ. സ്റ്റോപ്പ് ചെയ്യ വരട്ടെ. അപ്പൊ നമ്മൾ പ്രാങ്ക് ചെയ്ത ആരെയാന്ന് വെച്ചാല് അപ്പൂന്റെ അമ്മേനെയാണ് പ്രാങ്ക് ചെയ്തത്. സത്യം പറയാന്ന് വെച്ചാല് ചേച്ചി പേടിച്ചിട്ട് ഫോണും സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അപ്പുറത്തെ മുറി പോയി കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോൾ ഇപ്പൊ രണ്ടാമത് നമ്മൾ അടുത്ത വീട്ടിലുള്ളൊരു ചേച്ചിയെ വിളിച്ച് സംസാരിച്ച് ഇന്ദിരേച്ചി കിട്ടി. എന്നെ കുറിച്ച് കുറ്റാ പറഞ്ഞ കേട്ടോ അമ്മ. കള്ളും കുടിച്ച് കിടക്കുന്നതാണ് എങ്ങനെ ഇത് പോസ്റ്റ് ചെയ്യണ വേണ്ട ഞങ്ങൾക്ക് അറിയില്ല.
ഇനി പോസ്റ്റ് ചെയ്യണോ വേണ്ടയോ?
എനിക്ക് പെണ്ണിനെ കിട്ടുമെന്ന് അറിയാൻ. ഇനി ഇത് നമ്മളെ സൈനന്റെ ഏട്ടെ ഉണ്ണി, ഇത് സന്ദീപ് ഉണ്ണീന്ന് വീട്ടിൽ വിളിക്കും.
സന്ദീപ്.
ഇത് അപ്പു ബിബിൻ, മുതുകാടുള്ള പെണ്ണിന്റെ ലൈന.
ഇനി അവനൊരു പെണ്ണിന്റെ ജന്മം കിട്ടൂല.
ഇനി ഒരു പെണ്ണിന്റെ ജന്മം കിട്ടുമോ അറിയില്ല. ഞാൻ എന്നിട്ടും പറഞ്ഞു ഇന്ദിരേച്ചി ഇത് വീഡിയോ ലൈവ് ആ ആ ആ ആ എന്ന് പറഞ്ഞ വേഗം നിർത്തി കളഞ്ഞു. ഇവനെ കള്ളുകൂടിയൻ എങ്ങനെ കെട്ടിച്ചു കൊടുക്കും.
ഞാൻ പോയി.
അപ്പൊ ഇത്രേ ഫസ്റ്റ് ആട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.
ബാക്കി ബാക്കി കഴിക്കുന്നു.
എന്റെ മുന്ന് മോളെ.
ഓക്കെ.